നമസ്കാരം. പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ നിരന്തരമായി പോരാടുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് എളിയവനായ ഈ ഞാൻ. പക്ഷെ ഞാനൊരു മുസ്ലിം വിരോധിയാണ്, വർഗീയവാദിയാണ് എന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരാണ് റാഡിക്കൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട വലിയൊരു ജനത. അവരുടെ സംഖ്യവിളികളോ തെറിവിളികളോ ഒറ്റപ്പെടുത്തലുകളോ അപമാനിക്കലോ ഒന്നും എൻ്റെ നിലപാടിൽ നിന്നും പിന്നോട്ട് പോവാൻ എന്നെ പ്രേരിപ്പിച്ചിട്ടില്ല. പറയുന്നത് വർഗീയതയല്ല, നേരെ മറിച്ച് ഇസ്ലാമിൻ്റെ രാഷ്ട്രീയം സിവിൽ സൊസൈറ്റിയുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ആഗോള ഗൂഢാലോചനയ്ക്കെതിരെയുള്ള ശക്തമായ ധീരമായ നിലപാടാണ് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് ആ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ പൊളിറ്റിക്കൽ ഇസ്ലാമും ഇസ്ലാമും തമ്മിലുള്ള വ്യത്യാസം പലർക്കും അറിഞ്ഞുകൂടാ. പൊളിറ്റിക്കൽ ഇസ്ലാമിനെ എതിർക്കുന്നതും ഇസ്ലാമിനെ എതിർക്കുന്നതും രണ്ടാണ്. ഇസ്ലാമിനെ എതിർക്കുന്നത് വർഗീയതയാണ്, പൊളിറ്റിക്കൽ ഇസ്ലാമിനെ എതിർക്കുന്നത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയം പറയുമ്പോൾ നമുക്കെന്തുമാവാം, മതം പറയുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. മുസ്ലിം വിശ്വാസികൾ മതമെന്ന നിലയിൽ ഇസ്ലാമിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആചരിക്കുന്നതിനെതിരെ നിലപാടെടുക്കുന്നത് വർഗീയതയാണ്. അത് പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെയുള്ള നിലപാടിൻ്റെ ഭാഗമല്ല. ഈ വ്യത്യാസം പതിയെ പതിയെ നനുത്ത് നനുത്ത് നമ്മുടെ നാട്ടിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഉദാഹരണമാണ് vellappally natesan തുടർച്ചയായി നടത്തുന്ന വർഗീയ അധിക്ഷേപം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മലപ്പുറത്ത് വെച്ച് മുസ്ലിം സമുദായത്തെ ഒന്നടങ്കം അപമാനിക്കുന്ന തരത്തിലാണ് vellappally natesan എന്ന S N D P യോഗം ജനറൽ സെക്രട്ടറി പ്രസംഗം നടത്തിയത്. ആ പ്രസംഗത്തിനെതിരെ വലിയ തോതിൽ ജനവികാരമുണ്ടായപ്പോൾ വെള്ളാപ്പള്ളിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ വർഗീയതയ്ക്കൊപ്പം നിന്ന് കാലാകാലങ്ങളായി മുസ്ലിം പ്രീണനം നടത്തി വോട്ട് ബാങ്ക് ഉറപ്പിച്ചിരുന്ന പിണറായി അത് നഷ്ടപ്പെട്ടപ്പോൾ ഹിന്ദു വോട്ട് ബാങ്ക് പിടിക്കാൻ വേണ്ടി ഉപയോഗിച്ചു എന്നത് ചരിത്രത്തിന്റെ ഏറ്റവും നിരാശാജനകമായ ഉദാഹരണമാണ്. അതേ vellappally natesan ഇന്നലെ കോട്ടയത്ത് നടന്ന എസ് എൻ ഡി പി ശാഖാ യോഗങ്ങളുടെ സംയുക്ത സമ്മേളനത്തിൽ അതിനേക്കാൾ കടുത്ത വർഗീയത പറഞ്ഞിരിക്കുന്നു. സൂംബ നൃത്തത്തിനെതിരെ മുസ്ലിം സംഘടനകൾ എടുത്ത നിലപാടിനെ, അല്ലെങ്കിൽ പാഠ്യസമയം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് സമസ്ത എടുത്ത നിലപാടിനെയൊക്കെ വിമർശിച്ചതിൽ തെറ്റൊന്നുമില്ല. അതിനെ വിമർശിച്ചവരുടെ കൂടെയാണ് എന്നെപ്പോലുള്ള മാധ്യമ പ്രവർത്തകരും. എന്നാൽ മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുന്നു, അവരുടെ ലക്ഷ്യം മുഖ്യമന്ത്രി കസേരയാണ്, അതിനെതിരെ ഹിന്ദുക്കൾ ഒരുമിച്ച് നിൽക്കണം, നസ്രാണികളെ ഭയപ്പെടേണ്ടതില്ല, അവരൊക്കെ വിദേശത്താണ്, കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഇവിടെ മുസ്ലിം ജനസംഖ്യയുടെ അതിരുകടന്ന വർധനവ് ഈ സമൂഹത്തെ താളം തെറ്റിക്കും തുടങ്ങിയ പരാമർശങ്ങൾ വർഗീയമല്ല എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
ഇപ്പോ കാന്തപുരം എന്താ പറയണ അവിടെ? ഇപ്പൊ കാന്തപുരം പറയണത് നോക്കി ഭരിച്ചാൽ മതി കേരള ഗവൺമെന്റ് എന്ന നിലയിലേക്ക് എത്തില്ലേ എന്ന് പറയുമ്പോൾ ഈ രാജ്യം എവിടെയാണപ്പ പോണത്? ഇവിടെ ആണ് ആ മതേതരത്വം. ഇവിടെ മതാധിപത്യമായി കഴിഞ്ഞു.
എന്തിനേറെ പറയുന്നു, വി എസ് അച്യുതാനന്ദൻ അദ്ദേഹം കുറച്ചു നാളുകൾക്ക് പറഞ്ഞു, നാൽപ്പതോടുകൂടി കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ സമുദായമാകും. അപ്പൊ അതുവരെ എത്തുന്ന കാര്യം വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ തന്നെ നമ്മുടെ നിയോജകമണ്ഡലങ്ങളിൽ നോക്കിയപ്പോൾ ആലപ്പുഴ രണ്ടെണ്ണം കുറഞ്ഞു. അതായത് പ്രൊഡക്ഷൻ കുറച്ച് സ്ത്രീകൾ സ്ത്രീകളും പുരുഷനും കൂടെ ചേർന്ന് നമ്മളില്ലേ ഹിന്ദുക്കളല്ലേ, ബോധം കുറവാണല്ലേ. നമ്മളങ്ങോട്ട് പ്രൊഡക്ഷൻ കുറഞ്ഞപ്പോ ജനസംഖ്യ കുറഞ്ഞ് രണ്ട് സീറ്റ് കുറഞ്ഞു. അതേ മലപ്പുറത്ത് നാല് സീറ്റ് അങ്ങ് കയറി. അപ്പൊ വാശിയായിട്ട് അവർ പ്രൊഡക്ഷൻ കയറ്റി ജനസംഖ്യ കൂട്ടി. എങ്ങനെ നടക്കുന്ന കാര്യം? കൊണ്ട് പൊന്ന് പെങ്ങന്മാരെ പ്രൊഡക്ഷൻ കുറയ്ക്കല്ലേ, പണി പോക്ക.
മുസ്ലിം സംഘടനകളെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് മാത്രം ഇവിടെ ഭരണം നടത്തുന്ന ഭരണ സംവിധാനത്തെ ചോദ്യം ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ മുസ്ലിം ജനസംഖ്യ വർധനവിനെക്കുറിച്ചും അവർ മുഖ്യമന്ത്രിയാകും എന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള വെള്ളാപ്പള്ളിയുടെ ആശങ്ക നിരാശാജനകമാണ്, വർഗീയതയാണ്. വളരെ ലളിതമായ ഒരു ചോദ്യത്തിന് ആദ്യം വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളിയെ പിന്തുണയ്ക്കുന്നവരും ഉത്തരം പറയണം. എന്താ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുഖ്യമന്ത്രിയാവാമെങ്കിൽ മുസ്ലിമിന് മുഖ്യമന്ത്രി ആയിക്കൂടെ? മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാൾ മുഖ്യമന്ത്രിയാവാൻ പോകുന്നു എന്നതിനെ ആശങ്കയോടെ കാണുമ്പോൾ അതെങ്ങനെ വർഗീയതയല്ലാതാവും? എന്തുകൊണ്ട് ഇന്ത്യ പോലൊരു ജനാധിപത്യ രാജ്യത്തിന്റെ ഭാഗമായ കേരളത്തിൽ ഒരു മുസ്ലിമിനെ മുഖ്യമന്ത്രി ആയിക്കൂടായിക വന്നു? ഈ ചോദ്യത്തിന് ഉത്തരം വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന ശരിയാണെന്ന് വിശ്വസിക്കുന്നവരും പറയേണ്ടതുണ്ട്. ഈ പ്രസ്താവന വന്നതിന് തൊട്ട് പിന്നാലെ ഒരു പ്രേക്ഷകൻ എനിക്കൊരു സന്ദേശം അയച്ചു. ആ സന്ദേശത്തോടൊപ്പം അദ്ദേഹം ഒരു രേഖ എനിക്ക് അയച്ചു. Annual vital statistics two thousand twenty three എന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹിന്ദു കുട്ടികൾ ജനിച്ചത് ഒരു ലക്ഷത്തി അമ്പത്തെട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത്, മരണം ഒരു ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന്. ക്രിസ്ത്യാനികൾ ജനിച്ച കുട്ടികൾ അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി പത്ത്, മരണം അറുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട്. മുസ്ലിം ജനിച്ച കുട്ടികൾ ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട്, മരണം അമ്പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന്. ഈ കണക്ക് ഇട്ടിട്ട് അദ്ദേഹം എനിക്കൊരു വോയിസ് ക്ലിപ്പ് അയച്ചു.
ഷാജൻ സാറേ നമസ്കാരം. ഈ വെള്ളാപ്പള്ളിയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ രണ്ടായിരത്തി പതിനാറ് തൊട്ട് കേരളത്തിൽ ജനിക്കുന്ന കുട്ടികളിൽ മുസ്ലിം സമുദായമാണ് ഭൂരിപക്ഷം. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിറ്റൽ സ്റ്റാറ്റിസ്റ്റിക്സ് വരെ ഗവൺമെന്റ് പ്രഖ്യാ- ഏഹ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം കേരളത്തിൽ ജനിച്ചവരിൽ നാൽപ്പത്തി അഞ്ച് ശതമാനം, കേരളത്തിൽ നടക്കുന്ന പ്രസവങ്ങളുടെ ഏക ഏതാണ്ട് പകുതിയോളം ആളുകളും കേരളത്തിൽ ജനിക്കുന്നത് മുസ്ലിം സമുദായത്തിൽ നിന്നാണ്. മരണനിരക്കിൽ വളരെ താഴെ. കേരളത്തിൽ ഏകദേശം ഏഹ് ചുരുക്കി പറഞ്ഞാൽ ഒരു വർഷം ഏകദേശം ഒന്നേകാൽ ലക്ഷം മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുന്നത്. ഒന്നേകാൽ ലക്ഷം മുസ്ലിങ്ങൾ കേരളത്തിൽ ഓരോ വർഷവും വർദ്ധിക്കുമ്പോൾ കേരളത്തിൽ ഓരോ വർഷവും പതിനായിരക്കണക്കിന് ക്രൈസ്തവരും ഹൈന്ദവരും കുറഞ്ഞു വരികയാണ് ഓരോ വർഷവും.
നമ്മൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ കേരളത്തിൽ പതിനേഴ് ശതമാനം ഉണ്ടായിരുന്ന മുസ്ലിം സമുദായം ഇപ്പോൾ ഏതാണ്ട് മുപ്പത് ശതമാനം പിന്നിട്ടു. ഇനി ഒരു ഇരുപത് വർഷം കൊണ്ട് ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനം എത്തും. അപ്പം മറ്റു രണ്ട് സമുദായങ്ങളും വളരെയധികം കുറഞ്ഞു വരികയാണ്. അത് കേരളത്തിന്റെ ജനസംഖ്യാ ഘടനയിലും പിന്നെ മണ്ഡല പുനർനിർണയത്തിലും, അതായത് മലപ്പുറം ജില്ലയിലൊക്കെ സീറ്റുകൾ കൂടുന്നു, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ എല്ലായിടത്തും കുറയുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു സത്യസന്ധമായ ഒരു വിശകലനം സാറിന്റെ വാർത്തയിൽ പ്രസിദ്ധീകരിച്ചാൽ നന്നായിരുന്നു.
ഇദ്ദേഹം ചൂണ്ടിക്കാട്ടിയ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ ശരിയാണോ എന്നെനിക്കറിയില്ല. ശരിയാണെങ്കിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടാൻ ശ്രമിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ലക്ഷത്തി അമ്പത്തെട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഹിന്ദുക്കൾ ജനിച്ചപ്പോൾ ഏതാണ്ട് ഇരുപതിനായിരത്തിലധികം ഹിന്ദുക്കൾ മരിച്ചുപോയി. ക്രിസ്ത്യാനികൾ അൻപത്തി ആറായിരം പേര് ജനിച്ചപ്പോൾ ഏതാണ്ട് എണ്ണായിരത്തോളം പേർ മരിച്ചുപോയി. അതേസമയം ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് പേർ ജനിച്ചപ്പോൾ കേവലം അമ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന്, അറുപതിനായിരം പേരിൽ താഴെ മരിച്ചുള്ളൂ. ഒരു ലക്ഷത്തിലധികം അധികം വന്നു. ഇങ്ങനെ പോയാൽ കേരളത്തിലെ മുസ്ലിം ജനസംഖ്യയിൽ വലിയ വർധനവുണ്ടാവും എന്നാണ് പറഞ്ഞത്. vellappally natesan പറഞ്ഞതിൻ്റെ കുറച്ചുകൂടി വ്യക്തമായ ഒരു പ്രസ്താവനയാണ് ഇദ്ദേഹം നടത്തിയത്. എനിക്ക് വെള്ളാപ്പള്ളിയോട് ചോദിച്ച അതേ ചോദ്യമാണ് ഈ പ്രിയ സുഹൃത്തിനോടും ചോദിക്കാനുള്ളത്. എന്താണ് മുസ്ലിമുകൾക്ക് പ്രസവിക്കാൻ പാടില്ലേ? ഇത്തരം പ്രസ്താവനകൾ പുറത്തേക്ക് വന്നതുകൊണ്ടാണ് എസ് ഡി പി ഐയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് അഷ്റഫ് മൗലവി തന്റെ ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിച്ചത്: ഭ്രാന്തമായ ജൽപ്പനങ്ങൾക്ക് പകരം കണക്കുകൾ കൊണ്ട് സംവദിക്കാൻ നടേശൻ തയ്യാറാകണം. ഭരിക്കുന്നവരെ വിരട്ടിയും നിയമവ്യവസ്ഥയെ മറികടന്നും വെട്ടിപ്പിടിച്ചവരും അനധികൃതമായി നേടിയവരും ആരാണെന്ന് ബോധ്യം വരും. മുസ്ലിം സമുദായത്തിന്റെ അംഗസംഖ്യയുടെ കാര്യത്തിൽ അതിശയോക്തി പറയുന്നതിനേക്കാൾ വെള്ളാപ്പള്ളിയുടെയും എണ്ണം കുറയുന്നവരുടെയും ശേഷിക്കുറവിന്റെ കാരണം കണ്ടെത്തലാണ് വേണ്ടത്. മലപ്പുറത്ത് നടത്തിയ വർഗീയ പ്രസംഗത്തിന് മുഖ്യമന്ത്രി നൽകിയ പിന്തുണയ്ക്ക് കോട്ടയത്ത് നടേശൻ നന്ദി പറഞ്ഞതും അദ്ദേഹത്തെ ഇപ്പോഴും സർക്കാർ ചെലവിൽ നവോത്ഥാന സമിതി ചെയർമാനായി നിലനിർത്തുന്നതിന്റെ കെമിസ്ട്രി ഇനിയും മനസ്സിലാകുന്നില്ല. മകൻ ദുബായിൽ ജയിലിലായപ്പോൾ യൂസഫ് അലി സഹായിച്ചു എന്നതും എസ് എൻ ട്രസ്റ്റിന്റെ സ്ഥാപക അംഗങ്ങളിൽ മുസ്ലിമുകളുണ്ടായിരുന്നു എന്നതും തുടങ്ങി ഈഴവ മുസ്ലിം ഒരുമയുടെ ചരിത്രവും അത് നിലനിർത്തിക്കൊണ്ടു പോകാനുള്ള ഇന്നിന്റെ ഉത്തരവാദിത്വവും ഇല്ലാതാക്കാൻ നടേശനെ പോലുള്ളവർക്ക് കഴിയില്ല എന്ന് തിരിച്ചറിയണം. നിവർത്തന പ്രക്ഷോഭവും സംവരണ സമുദായങ്ങളുടെ ഐക്യസമരവും ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കി കൊടുത്തത് ഈഴവ സമുദായത്തിനാണെന്നതും തിരിച്ചറിയുന്ന ഒരുപാട് മനുഷ്യരും എസ് എൻ ഡി പിയിലുണ്ട് എന്നതും ഓർക്കേണ്ടതാണ്. മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയോടും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളോടും എതിർപ്പുള്ള വ്യക്തിയാണ് ഞാൻ. അദ്ദേഹം ഭംഗിയന്തരനെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: വെള്ളാപ്പള്ളിക്കും സമുദായ നേതാക്കൾക്കും ശേഷിക്കുറവുണ്ടായതിന് മുസ്ലിമുകൾ എന്തിന് സമാധാനം പറയണമെന്നത്? നമ്മുടെ രാജ്യത്ത് എത്ര കുട്ടികളെ സൃഷ്ടിക്കുന്നതിനും ഒരു നിയമ നിരോധനവുമില്ല. രാജ്യത്തിന്റെ പോളിസിയായി നമ്മൾ കഴിഞ്ഞ കുറേ കാലമായി കേൾക്കുന്നത് ഒരു വീട്ടിൽ രണ്ട് കുട്ടികൾ എന്നതാണ്. എന്നാൽ ഇപ്പോൾ കുടുംബാസൂത്രണ സൂത്രവാക്യങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ കേൾക്കുന്ന രണ്ടോ മൂന്നോ പതിറ്റാണ്ടായി അതേക്കുറിച്ച് മിണ്ടുന്നേ ഇല്ല.
അതുകൊണ്ട് തന്നെ എത്ര കുട്ടികളെ സൃഷ്ടിക്കാനും ഓരോ പൗരനും അവകാശമുണ്ട്. സൃഷ്ടികർമ്മത്തിൽ ഏതെങ്കിലും ഒരു മതവിഭാഗം പിന്നോട്ട് പോകുന്നു എന്നതുകൊണ്ട് മാത്രം മറ്റൊരു മതവിഭാഗത്തെ ഇങ്ങനെ കുറ്റം പറയുന്നത് കൊണ്ട് അർത്ഥമുണ്ടോ? മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ മുഖ്യമന്ത്രിയായാൽ എന്തോ കുഴപ്പമാണ് എന്ന തരത്തിൽ വർഗീയത പറയുന്നത് എന്തിനാണ്? പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കേണ്ടതുണ്ട്. എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും ജമാഅത്ത് ഇസ്ലാമിയും മീഡിയ വണ്ണുമൊക്കെ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ചിറകുകളാണ്. എന്നാൽ അതിൻ്റെ പേരിൽ മുസ്ലിമുകളുടെ നെഞ്ചത്ത് കയറാനും മുസ്ലിം വിരോധം സൃഷ്ടിക്കാനും ആരു ശ്രമിച്ചാലും എതിർക്കേണ്ടത് തന്നെയാണ്. ഇത് പറയുന്നതോടെ എന്നെ വീണ്ടും സുഡാപ്പി പട്ടം കെട്ടി ചിലരെങ്കിലും അലങ്കരിക്കാനുള്ള സാധ്യതയുണ്ട്. നിമിഷപ്രിയയുടെ മോചനത്തിൽ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിനെ അനുകൂലിച്ചപ്പോൾ കാന്തപുരമല്ലാതെ മറ്റാർക്കും അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ചിലരെങ്കിലും ആ കിരീടം തലയിൽ വെച്ചതാണ്. അവിടെ തന്നെ ആ കിരീടം കുറച്ചു ദിവസം കൂടി ഇരിക്കുന്നതിൽ ഒരു വിരോധവുമില്ല. വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുന്നു, ഇസ്ലാമിന്റെ മറവിൽ ജനാധിപത്യം അട്ടിമറിച്ചുകൊണ്ട് മതരാഷ്ട്രീയം കൊണ്ടുവരാനുള്ള ജമാഅത്ത് ഇസ്ലാമിയെ പോലുള്ള പോപ്പുലർ ഫ്രണ്ടിനെ പോലുള്ള എല്ലാ നിലപാടുകളെയും എതിർക്കേണ്ടതാണ്. എന്നാൽ മുസ്ലിം ആയതുകൊണ്ട് മാത്രം പേടി വളർത്തുന്നതും ഭയം സൃഷ്ടിക്കുന്നതും നമ്മുടെ ജനാധിപത്യത്തിന് ഒട്ടും ഉതകുന്നതല്ല.